Hello, welcome back to my channel. നമ്മളിന്ന് നാടൻ രീതിയിൽ ഒരു ചക്കക്കുരു ഉണക്കച്ചെമ്മീൻ ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതുപോലെ ചക്കക്കുരുവും ഉണക്കച്ചെമ്മീനും വെച്ചിട്ട് തോരനും ഉണ്ടാക്കാം. തോരനായാലും കറിയായാലും രണ്ടും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു പതിനഞ്ച് ചക്കക്കുരു ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചക്കക്കുരു ഏകദേശം മൂന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഈ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഏകദേശം ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് ഉണക്കച്ചെമ്മീനാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ചക്കക്കുരു മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഒരൊറ്റ വിസിൽ കൊണ്ട് തന്നെ ഈ ഒരു ചക്കക്കുരു വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായി മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങ നന്നായിട്ടങ്ങ് അരച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അതായത് ഒരു തരിതരിപ്പുള്ള വിധത്തിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ കുക്കർ ഒരു വിസിലടിച്ച് കഴിഞ്ഞു. അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചക്കക്കുരു ഉണക്കച്ചെമ്മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരു വെന്തോ എന്നറിയാം ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്ത് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഉപ്പ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഈ ഒരു കറി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കാകും. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ലൂസ് വേണമോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാനായി ഇതുപോലൊരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എരിവ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കടുകിൻ്റെയും കറിവേപ്പിലയുടെയും കൂടെ രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാടൻ രീതിയിലുള്ള ചക്കക്കുരു ഉണക്കച്ചെമ്മീൻ ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാത്രം മതി ചോറ് കഴിക്കാൻ, അത്രക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.